SRUTHI'S HEAVENിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് അത് സാധിക്കാത്ത കാരണമാണ്. ഞാൻ ഒരു പണിക്കൊക്കെ പോണ ആളാണ്. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റിയില്ല. എനിക്കൊരു വീട്ടിലെ പണിയാണ്. അപ്പോൾ വന്നാൽ ആ പണി കഴിഞ്ഞ് വന്നാൽ പിന്നെ സമയങ്ങളൊന്നും ഉണ്ടാ സമയം ഉണ്ടാവില്ല, രാത്രിയാവും എത്താറാണ്. അതുകൊണ്ട് വീഡിയോ ഇടാൻ താമസിച്ചത് ഇപ്പോൾ ഇടുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇത്ര കാലം ഇല്ലാത്ത കാരണം നിങ്ങളൊക്കെ ഞങ്ങളുടെ ചാനലൊക്കെ മറന്നുണ്ടാവും. ഇനി അത് തുടർന്ന് നമുക്ക് പോവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു കൽത്തപ്പാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു ഒരു ഒന്നര ക്ലാ ഒന്നര കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു ഒന്നര കപ്പ് അരി കുതിർത്തി ഇട്ട് ഇന്നലെ രാത്രി ഇട്ടതാണ്. കുതിര കുതിരാൻ ഒന്നര കപ്പ് അരി ഇട്ടിട്ടുണ്ട്. അതിലേക്കൊരു ഒരു നാലഞ്ച് ഏലക്കായ, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് ഒന്നര ഒന്നര കപ്പ് അരിയുള്ള കാരണം മൂന്ന് ടീസ്പൂണ് ചോറ് മൂന്ന് ടീസ്പൂണ് ചോറ് ഇട്ട് കൊടുക്കാതെ ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ. ഒരു കപ്പ് വെള്ളം, ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി നന്നായി നല്ല ഇതിൽ അരയ്ക്കണം. അത് തരിയൊന്നുമില്ലാണ്ട് അരയ്ക്കണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്. മറ്റേ ജാറിൽ ഇത് അരയ്ക്കാൻ പറ്റി കൊള്ളില്ല, കാരണം ജാറ് മാറ്റി ഞാൻ. ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം.
കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതുണ്ട്. നന്നായി ഇളക്കി നന്നായി ഇളക്കി. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. ഇതിലേക്ക് ഞാനൊരു മുന്നൂറ് ഗ്രാം ശർക്കരയാണ് മേടിച്ചുള്ളത്. നിങ്ങൾക്ക് ആളനുസരിച്ച് അരി കൂട്ടും കുറയ്ക്കും ചെയ്യാം. ഒരു കപ്പ് അരിക്ക് ഇരുന്നൂറ്റമ്പത് ശർക്കരയാണ്. ഞാനിപ്പോൾ ഒന്നര കപ്പുള്ള കാരണം മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് ഉരുക്കിയിട്ട് വരാം, ശർക്കര പാനിയാക്കിയിട്ട് വരാം. മുന്നൂറ് ഗ്രാം ശർക്കര നമുക്കത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കത് തിളപ്പി പാനിയാക്കാൻ വെക്കാം. ഗ്യാസ് കത്തിച്ച് പാനിയ തിളച്ച് പാനിയാവട്ടെ. പാവ ആക്കി അതൊരു അരിപ്പയിൽ വെച്ചിട്ട് അരിക്കുക. നല്ല കല്ലും കട്ടയും കരടൊക്കെ ഉണ്ടെച്ചെങ്കിൽ പൊക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഇനി ഇത് ചൂടോടക്കനെ ഈ അരിമാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അരച്ച് വെച്ച അരിമാവിലേക്ക് ചൂടോടക്കനെ ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല ചൂടോടക്കനെ ഇത് ഒഴിക്കണം ശർക്കരപ്പാവ്. ഇളക്കി ഇല്ലേച്ചെങ്കിൽ അത് അരി കട്ട പിടിക്കും. ഇനി ചൂടോടക്കനെ തന്നെ ഇതുണ്ടാക്കണ കുക്കറിലേക്ക് ഒഴിക്കണം. ഞാനിപ്പോൾ അതൊരു കുക്കർ വെച്ച് kalathappam എന്നും പറയും, കുക്കറപ്പം എന്നും പറയും. ഒരു കുക്കർ വെച്ച് അതിലേക്ക് വേണ്ട തേങ്ങാക്കൊത്ത്, കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത്, അത് നന്നായി മൂപ്പിച്ചെടുക്കണം. അതിൽ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
അതൊന്ന് ചൂടായി വന്നിട്ട് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്തൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ചെയ്യാം. ഇത് തേങ്ങ ഒന്ന് തേങ്ങ ഒരുവിധം മൂപ്പായാൽ നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ലോണം ഒരു ചുവന്ന കളറായിട്ട് മൂപ്പിച്ച് മൂപ്പിച്ചിട്ട് കുക്കർ നന്നായി ചൂടുള്ളപ്പം തന്നെ, നന്നായി ചൂട് വേണം കുക്കറ്. നന്നായി ചൂടുള്ളപ്പോൾ വേണം നമുക്ക് കലക്കി വെച്ച അരിമാവ് ഒഴിച്ചു കൊടുക്കാൻ. അരിമാവ് നല്ല ചൂടോടുക്കനെ ഒഴിക്കണം. കുക്കറും നല്ല ചൂട് വേണം, അരിമാവും നല്ല ചൂട് വേണം. ഞാനിപ്പോൾ ശർക്കര ഇത് മൂത്ത് വരുമ്പോഴാണ് ശർക്കര ഉരുക്കി ഒഴിക്കണ്ടുള്ളൂ. ഞാൻ ഇത്തിരി നേരത്തെ ഒഴിച്ച് വെച്ചു, കാരണം എൻ്റെ അരിമാവ് തണുക്കാവോ. നിങ്ങൾ ഉള്ളി തേങ്ങയൊക്കെ മൂ മൂത്ത് വരുന്നോട് കൂടിയിട്ട് ഉരുക്കിയ ശർക്കര ചൂടോടക്കനെ ഒഴിച്ചു കൊടുത്താൽ മതി അരിമാവിലേക്ക്. അപ്പം തന്നെ കുക്കറിലേക്ക് ഒഴിക്കും വേണം. ഞാനിപ്പോൾ അത് ആദ്യം അവിടെ ഒഴിച്ച് വെച്ച് അതപ്പം ഉണ്ടായത്. അരിമാവ് ചൂടാവാറാൻ പാടില്ല. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ തേങ്ങ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി തേങ്ങയൊക്കെ ഇപ്പോൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് നമുക്ക് അതിന് കോരി മാറ്റാൻ മേലിട്ട് കൊടുക്കാനാണ്. കുറച്ച് കോരി മാറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് കുക്കർ നല്ല ചൂടായിട്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് നമുക്ക് അരിമാവ് ഒഴിച്ചു കൊടുക്കാം. ഇത്ര ലൂസ് വേണം, എന്നാലത് വേവാനുള്ള വെള്ളം ഉണ്ടാവുള്ളൂ. ഇനി നമുക്കത് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കാം, വിസിലിടണ്ട.
ഒരു മിനിറ്റ് നല്ല നല്ല തീയിലും ഒരു മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റ്. ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞ ഇടാഞ്ഞത് ഞാൻ പണിക്ക് പോണ കാരണമാണ്. പിന്നെ ഭർത്താവൊക്കെ മരിച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. ഇപ്പോൾ ഒരു ഇന്നിപ്പോൾ ഞാൻ ലീവ് എടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ അമ്പലത്തിൽ ഇന്ന് അയ്യപ്പൻ വിളക്കാണ്. അപ്പം അമ്പലത്തിലൊക്കെ പോയിട്ടാണ് ഞാൻ വന്നിട്ടിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇന്ന് മുടക്കായ കാരണം ഇപ്പോൾ ഒരു വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഒരു മിനിറ്റായി. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നോക്കിയിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ആ അരി വെച്ചുള്ള തേങ്ങ ഉള്ളി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം മൂടിയിടാൻ. ഞാനത് കാണിക്കാൻ പറ്റിയില്ല. നിങ്ങളത് കോരി വെച്ചത് അതിൻ്റെ മുകളിലിട്ടിട്ട് വേണം കുക്കർ മൂടിയിട്ട് അടയ്ക്കാൻ. ആവി വരും, അങ്ങനെ ആവി വരും. ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് ആയാൽ ഇത് ഓഫ് ചെയ്ത് അരമണിക്കൂർ വരെ തുറക്കാം. എപ്പോഴെപ്പോഴും തുറന്ന് നോക്കരുത്. ഇത് ഇനി പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്തിട്ട് അരമണിക്കൂർ വരെ അങ്ങനെ ഇരുന്നിട്ട് വേണം തുറന്ന് നോക്കാൻ. അപ്പോൾ അത് നമുക്കായിട്ട് പിന്നെ കാണാം. അപ്പോൾ നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡിയായി. നമുക്കത് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായ കലത്തപ്പം, ചൂടാണ്, പിടിക്കാൻ പറ്റി. നല്ല സോഫ്റ്റായുണ്ട്. നല്ല സോഫ്റ്റായ കലത്തപ്പം റെഡി. നല്ല ചൂടാണ്, കാരണം ശരിക്കും പിടിക്കാൻ പറ്റണില്ല. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഇനി വീഡിയോ ഡെയിലി ഇടാൻ നോക്കാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.